തമിഴ്നാട്ടിലെയും കേരളത്തിലെയും പോലീസിനെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് കൊലപാതകവും മോഷണവും ഉൾപ്പെടെ അൻപത്തിമൂന്നോളം കേസുകളിൽ പ്രതിയായ കുപ്രസിദ്ധ ഗുണ്ടാ നേതാവ് ബാലമുരുകൻ വീണ്ടും പോലീസ് കസ്റ്റഡിയിൽ നിന്നും രക്ഷപ്പെട്ട സംഭവം നിയമപാലകർക്ക് മാത്രമല്ല പൊതുസമൂഹത്തിനും ഒരുപോലെ ഭീഷണി ഉയർത്തുന്ന ഒന്നാണ്. തൃശൂരിലെ അതീവ സുരക്ഷാ ജയിലിന് സമീപത്ത് വെച്ച് തമിഴ്നാട് പോലീസിനെ വെട്ടിച്ച് കടന്നുകളഞ്ഞ ബാലമുരുകൻ ക്രിമിനൽ ലോകത്തെ വേഷം മാറുന്ന വില്ലൻ എന്ന പോലീസ് വിശേഷണത്തെ അനർത്ഥമാക്കുകയാണ്. തമിഴ്നാട്ടിലെ തെങ്കാശി ജില്ലയിലെ ഗ്രാമത്തിലാണ് ബാലമുരുകന്റെ ജനനം. പേര് ബാലമുരുകൻ എന്നാണെങ്കിലും കൗമാരപ്രായത്തിൽ തന്നെ ഇയാൾ കൊടും ക്രിമിനലിന്റെ ജീവിതം ആരംഭിച്ചു. മോഷണവും പിടിച്ചുപറിയും പതിവാക്കിയ ഇയാൾ വൈകാതെ ക്രൂരമായ കൊലപാതകങ്ങളിലേക്ക് തിരിഞ്ഞു. വെറും മുപ്പത്തിമൂന്ന് വയസ്സിനിടെ അഞ്ചോളം കൊലപാതക കേസുകളിലാണ് ഇയാൾ പ്രതിചേർക്കപ്പെട്ടത്. ഇയാളുടെ ക്രൂരതയുടെ ആഴം വ്യക്തമാക്കുന്ന ഒരു സംഭവം തനിക്കെതിരായി സാക്ഷി പറഞ്ഞ സ്ത്രീയെ നിഷ്കരുണം വകവരുത്തിയ കേസാണ്. കേവലം പകപോക്കലിനായി ക്രിമിനൽ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു പകവെച്ച ക്രിമിനൽ എന്ന നിലയിലേക്കാണ് ഇയാൾ വളർന്നത്. വർഷങ്ങളോളം തമിഴ്നാട്ടിലെ ഗുണ്ടാസംഘ തലവനായി പ്രവർത്തിച്ച ബാലമുരുകൻ തമിഴ്നാട് പോലീസിന്റെ കണ്ണിലെ കരടായി മാറി. ഇയാൾക്കായി അന്വേഷണം ശക്തമാക്കിയതോടെയാണ് ഇയാൾ തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലേക്ക് കടക്കുന്നത്. കേരളത്തിലെ ഇടുക്കി ജില്ലയിലെ മറയൂരിലെത്തി ഒരു കരിമ്പിൻ തോട്ടത്തിൽ ഉടമയുടെ വിശ്വസ്തനായി കൂടുകയും ഭാര്യയും മകളെയും കൊണ്ടുവന്ന് താമസം തുടങ്ങുകയും ചെയ്തു. പിന്നീട് ഈ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് മോഷണ പരമ്പരകൾ ആരംഭിച്ചു. ഒരു വർഷത്തിനിടെ മറയൂരിലെ ഇരുപതോളം വീടുകളിലാണ് ഇയാൾ മോഷണം നടത്തിയത്. മോഷണത്തിനായി സെക്കൻഡ് ഹാൻഡ് കാറുകൾ വാങ്ങി രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാക്കുന്നതിന് മുമ്പ് വിൽക്കുന്നതായിരുന്നു ഇയാളുടെ രീതി. മോഷ്ടിച്ച നായകളെ വാഹനത്തിൽ കടത്തിക്കൊണ്ടു പോകുമ്പോൾ അവയുടെ കുരകെട്ട് പോലീസ് ശ്രദ്ധിച്ചതാണ് ഇയാളെ ആദ്യമായി കേരളത്തിൽ കുടുക്കാൻ കാരണമായത്. കേരളത്തിൽ പിടിയിലായ ബാലമുരുകനെ പിന്നീട് വിയ്യൂരിലെ അതീവ സുരക്ഷാ ജയിലാണ് പാർപ്പിച്ചത്. അൻപത്തിമൂന്ന് കേസുകളിലെ പ്രതിയായതിനാൽ ഇയാളെ ഇടയ്ക്കിടെ തമിഴ്നാട്ടിലെ വിവിധ കോടതികളിൽ വിചാരണയ്ക്കും തെളിവെടുപ്പിനുമായി കൊണ്ടുപോയിരുന്നു. ഇത്തരം യാത്രകളാണ് ബാലമുരുകന്റെ വീണ്ടും ജയിൽ ചാട്ടത്തിന് വഴിയൊരുക്കിയത്. ഏറ്റവും ഒടുവിൽ തമിഴ്നാട്ടിൽ തെളിവെടുപ്പിന് ശേഷം വിയ്യൂരിലേക്ക് തിരികെ കൊണ്ടുവരുന്നതിനിടെയാണ് സംഭവം. മൂന്ന് തമിഴ്നാട് പോലീസുകാരാണ് പ്രതിക്കൊപ്പം ഉണ്ടായിരുന്നത്. ജയിലിന് സമീപത്തെത്തിയപ്പോൾ ശുചിമുറിയിൽ പോകണമെന്ന ആവശ്യം ഉന്നയിക്കുകയും അതിനായി പുറത്തിറക്കിയപ്പോൾ പോലീസുകാരെ തള്ളി മാറ്റി ഓടി രക്ഷപ്പെടുകയുമായിരുന്നു. ജയിൽ മതിലിനോട് ചേർന്ന പച്ചക്കറി കൃഷിയിടങ്ങളിലൂടെയാണ് ഇയാൾ ഓടി മറഞ്ഞത്. ഇവിടെയാണ് പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായ സുരക്ഷാ വീഴ്ച ചോദ്യം ചെയ്യപ്പെടുന്നത്. കഴിഞ്ഞ വർഷം തമിഴ്നാട്ടിലെ തെളിവെടുപ്പിന് ശേഷം വിയ്യൂരിൽ എത്തിച്ചപ്പോൾ ഇതേ രീതിയിൽ പോലീസുകാരെ തള്ളി മാറ്റി ഇയാൾ രക്ഷപ്പെട്ടിരുന്നു. മോഷ്ടിച്ച ബൈക്കിലാണ് അന്ന് ഇയാൾ ജില്ല വിട്ടതെന്നാണ് പോലീസ് നിഗമനം. ജയിലിന് മുന്നിൽ എത്തിയപ്പോൾ കൈവിലങ്ങ് ഊരി മാറ്റിയെന്ന റിപ്പോർട്ടുകൾ പോലീസിന്റെ ഭാഗത്തു നിന്നും ഗുരുതരമായ അലംഭാവമാണ് ചൂണ്ടിക്കാണിക്കുന്നത്. കൊലപാതകം ഉൾപ്പെടെ അൻപത്തിമൂന്ന് കേസുകളിൽ പ്രതിയായ മുൻപ് ജയിൽ ചാടിയ ഒരു കൊടും ക്രിമിനലിനെ കൈകാര്യം ചെയ്യുന്നതിൽ പോലീസ് കാണിച്ച അമിത ലാഘവത്വം വിമർശിക്കപ്പെടുന്നു. ജയിൽ ചാട്ടം മുൻകൂട്ടി ആസൂത്രണം ചെയ്തതാണെന്ന് പോലീസ് കരുതുന്നുണ്ട്. രക്ഷപ്പെട്ട ശേഷം ഇയാൾ മോഷ്ടിച്ച ബൈക്കിൽ ജില്ല വിടാനുള്ള സാധ്യതയും തള്ളിക്കളയുന്നില്ല. ബാലമുരുകനെ പിടികൂടാൻ പോലീസിനെ ഏറെ കുഴയ്ക്കുന്നത് ഇയാളുടെ വേഷം മാറാനുള്ള അസാധാരണമായ കഴിവാണ്. ഒരു സ്ഥലത്ത് പരമ്പരാഗത വേഷമായി ലുക്കിലും സാധാരണ ഷർട്ടും ധരിക്കുന്ന ഇയാൾ മറ്റൊരിടത്ത് കൂളിംഗ് ഗ്ലാസും ജീൻസും ധരിച്ച് തികച്ചും വ്യത്യസ്തനായ ഒരാളായി പ്രത്യക്ഷപ്പെടും. തമിഴ്നാട്ടിൽ നിന്നും ആദ്യമായി രക്ഷപ്പെട്ടപ്പോൾ തല മുണ്ടലം ചെയ്ത് താടി മീശയും വടിച്ച് രൂപം മാറിയാണ് ഇയാൾ യാത്ര ചെയ്തത്. ഈ വേഷപ്പകർച്ച ഇയാളെ തിരിച്ചറിയാനുള്ള ശ്രമങ്ങൾക്ക് വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. ബാലമുരുകന്റെ ജയിൽ ചാട്ടത്തെ തുടർന്ന് കേരള പോലീസും തമിഴ്നാട് പോലീസും സംയുക്തമായി വ്യാപാര തിരച്ചിൽ ആരംഭിച്ചിരിക്കുകയാണ്.
തൃശൂർ നഗരത്തിൽ പോലീസിന്റെ നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. ഇയാൾ ജില്ല വിടാനുള്ള സാധ്യത കുറവാണെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനമെങ്കിലും അതിർത്തി സംസ്ഥാനത്തേക്ക് കടക്കാനുള്ള സാധ്യത തള്ളിക്കളയുന്നില്ല. മോഷണത്തിനിടെ ആളുകളെ ആക്രമിക്കുന്ന രീതി ഇയാൾക്കുള്ളതിനാൽ പോലീസും പൊതുജനങ്ങളും അതീവ ജാഗ്രതയിലാണ്. ഒരു കൊടും ക്രിമിനൽ തുടർച്ചയായി പോലീസിനെ വെട്ടിച്ച് രക്ഷപ്പെടുന്നത് ഇരു സംസ്ഥാനങ്ങളിലെയും സുരക്ഷാ സംവിധാനങ്ങളുടെ വിശ്വസ്തതയ്ക്ക് മങ്ങലേൽപ്പിക്കുന്നതാണ്. ഇയാളെ ഉടൻ പിടികൂടി നിയമത്തിന് മുന്നിൽ കൊണ്ടുവരേണ്ടതും പോലീസിന് മുന്നിലുള്ള പ്രധാന വെല്ലുവിളിയാണ്.